ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നെല്ലിയോട്ട് വയലിൽ നമ്മുടെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ വാസുവേട്ടന്റെ, അതായത് വളരെ വെറൈറ്റി ആയി കിട്ടുന്ന സൂര്യകാന്തി, ഒരു ഭാഗത്ത് സൂര്യകാന്തി, മറുഭാഗത്ത് ചീര, അതിനിടയിൽ വഴുതനങ്ങ, തക്കാളി, അങ്ങനെ എല്ലാമുള്ള ഒരു ഈ കാണുന്ന താഴെ സ്ഥലത്ത് ചീരയും പിന്നെ വെള്ളരിക്കില്ല വാസുവേട്ടാ, വെള്ളരിക്കയുണ്ട്. ഇതൊക്കെയുള്ള ഒരു ചോളം എല്ലാമുള്ള ഒരു തോട്ടത്തിലാണ് ഉള്ളത്.
ചോളം.
പിന്നെ ഇത് വാസുവേട്ടാ എത്രാമത്തെ വർഷ മാസമായി?
ഇത് 70 ദിവസം കൊണ്ട് പൂവിങ്ങനെയാവും.
70 70 ദിവസം കൊണ്ട് പോവാന്ന സൂര്യകാന്തി.
ദിവസം കൊണ്ട് പൂവാവും.
കാരണം പിന്നെ ഇതിന്റെ ആ ഭംഗി കണ്ട, പിന്നെ സൂര്യകാന്തിന്റെ അവർ എണ്ണ കൊണ്ടുപോകും അല്ലേ? അത് തനി നാച്ചുറൽ. നമുക്കും ഇത് നട്ടുണ്ടാക്കിയ ശേഷം ഇതിന്റെ എണ്ണ, അതായത് അത്രയും ക്വാളിറ്റി ഉള്ള ഇത് നമുക്ക് പിന്നെ ഇന്നത്തെ നൂതനമായ കൃഷി ഈ രീതി ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് നല്ല രീതിയിൽ സൂര്യകാന്തി എണ്ണ മാറ്റിയെടുത്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ദാ ഈ കാണുന്ന ഇത്. അതുപോലെ വഴുതന, പക്ഷേ ഈ കുറച്ച് ഡ്രൈ ആയി കിടക്കുന്നുണ്ട് വാസുവേട്ടാ. എന്നാൽ ഇത് ചൂട്, അധിക ചൂട്, അതായത് 38 ഡിഗ്രി സെൽഷ്യസിനടുത്തുള്ള ചൂട് കൊണ്ട് ഡ്രൈ ആയി കിടക്കുന്ന അവസ്ഥ.
വെള്ളം നനക്കായിട്ടാണ് ചൂട് അധികം. കാലാവസ്ഥ വ്യതിയാനം.
അതായത് എത്ര വെള്ളം അടിച്ചിട്ട് കാണാത്ത അവസ്ഥയിലേക്ക് ചൂട് പോകുമ്പോൾ ചില ഇതിന് വാട്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഇവിടുന്ന് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇതിന് പൊതിയിട്ട് കഴിഞ്ഞാൽ എത്രയോ ഇത് വേണ്ടി വരും അല്ലേ?
ഉം.
ഇതാ ഈ ഇത് കാണുന്നില്ലേ, ക്യാബേജ്. ക്യാബേജ് എന്ന് പറഞ്ഞാൽ ഏതോ വെറൈറ്റി ക്യാബേജ് എന്ന് പറഞ്ഞാൽ റെഡ് കാബേജ് ഉണ്ട്.
റെഡ് കാബേജ്.
അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു നമ്മളിപ്പോൾ കുറേ കൃഷി നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷെ പൂവ്, അതായത് ഇപ്പോൾ ലാൽബാഗ് പോയ പോലെ, ബാംഗ്ലൂർ പോയ പോലത്തെ ഒരു ഫീലാണ് ഇത് കാണുമ്പോഴുള്ള ഒരവസ്ഥ. ഈ കാണുന്ന കാഴ്ചകൾ എന്താ പറയണ്ടേ, വളരെ സങ്കടം നൽകിയ ഒരു കാഴ്ചയാണ്. കാരണം ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇത്ര നാൾ അല്ല, അതായത് ഇപ്പം ഈ സമീപകാലത്ത് ഇങ്ങനെ ഡ്രൈ ആയി കിടക്കുന്നല്ലേ പിന്നെ വാസുവേട്ടാ, അതായത് പിന്നെ സമീപ വർഷങ്ങളായിട്ടാണ് ഇത്ര ഡ്രൈ ആയി കിടക്കുന്നത്. അതായത് അത്രമാത്രം നല്ല രീതിയിൽ കൃഷി ചെയ്ത സ്ഥലമാണ് ഇതുള്ളത്. പക്ഷേ ഈ ചൂട് കൂടുന്നതനുസരിച്ചുള്ള മണ്ണിൻ്റെ വ്യത്യാസം, അതായത് ഇവിടെ ഡ്രൈ ആയി കിടക്കുന്നു, ഇതിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എല്ലാം ഈക്വലായി കിടക്കുന്ന ഒരു സ്ഥലത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കൃഷി ചെയ്യാനുള്ള സമയത്ത് കൃഷി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇവിടെ വന്നപ്പോൾ.
ഇത് തണ്ണിമത്തനാണ്.
അത് തണ്ണിമത്തൻ അല്ലേ? തണ്ണിമത്തൻ ഇനി എന്തായിരിക്കും തണ്ണിമത്തൻ്റെ അവസ്ഥ?
ഇത് ഉഷാറായി വരില്ല ചൂട് കൊണ്ട്.
ചൂട് കൊണ്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇനി പൊതിയിടുകയെന്ന് വെച്ചാൽ എത്രമാത്രം പൊതിയിട്ട് കൊടുക്കണമെങ്കിൽ വലിയ ഇതല്ലേ. അപ്പോൾ ഈ ഈ കാണുന്ന സ്ഥലങ്ങളിലെ കൃഷിക്ക് അത്രയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. പക്ഷേ ചൂടിൻ്റെ ആ ഒരു കാഠിന്യം കൊണ്ട് ഇനി കൃഷി ചെയ്താൽ കിട്ടുമോ എന്നുള്ളതാണ്. മഴക്കാലത്തെ സംബന്ധിച്ച് ഇവിടെ നെൽകൃഷിയല്ലേ വാസുവേട്ടാ? മഴക്കാലത്ത് ഇവിടെ നെൽകൃഷിയാണ് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു സമയമാണ് ഇങ്ങനെ ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ഗുണ്ടൂർ മുളക് കണ്ടാ, തനി ഇതായിട്ടുള്ള ഗുണ്ടൂർ മുളക്. ആഹാ, ഞാൻ ഇതുവരെ ഗുണ്ടൂർ മുളക് ചെയ്തിട്ടില്ല. പക്ഷെ നീളമുള്ള മുളകാണ്. ഇതിന് കുറച്ച് പൊട്ടാസ്യം കൂടുതലായിരിക്കും അല്ലേ?
ഇത് നമ്മളെ കൊണ്ടാട്ടാക്കുന്ന തൈരിൽ മുക്കിയെടുത്തിട്ട് കൊണ്ടാട്ടാക്കുക വറുത്താൽ.
കൊണ്ടാട്ടാക്കുന്ന ഇത് തൈരിൽ മുക്കിയെടുത്തിട്ട് കൊണ്ടാട്ടാക്കേണ്ട ഗുണ്ടൂർ മുളകാണിത്. ഇത് നല്ല നീല വഴുതന, രണ്ട് വഴുതനയും കൂടി. അതായത് ഈ നീല വഴുതന കാണുമ്പോഴേ ഭയങ്കര ഭംഗിയായിരിക്കും അതിൻ്റെ ആ ബ്ലൂ കളറ്. അപ്പോൾ പിന്നെ ഓൾറെഡി വിളവെടുപ്പ് സ്റ്റാർട്ടിങ്ങിലാണ്, കൂടുതലായി വരുന്നില്ല. വാസോട്ടർ അതും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറിക്ക് തനി നാടൻ.
പൊരിച്ചാൽ മതി കേട്ടോ, റൗണ്ടാക്കി ഇട്ടിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാർഷിക മേഖലയിലെ രണ്ട് അനുഭവങ്ങൾ, ഒന്ന് പച്ചപ്പും ഒന്ന് പച്ചയില്ലാത്ത ഭൂമിയും, അതായത് ഇനി ഇവിടെ കൃഷി ചെയ്ത് കഴിഞ്ഞാലുള്ള ആ ഒരു അവസ്ഥ, അതായത് ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, ഈ ചൂടുകാലത്ത് ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള നിരവധി പ്രതിസന്ധികൾ കടന്നുകൊണ്ടാണ് ഓരോ കർഷകനും അവരുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഈ കാഴ്ചകളിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.